പലരും വിചാരിക്കും, ഓ PSC കിട്ടാൻ ഒറ്റയടിക്ക് ഭയങ്കര പാടാണ്, ഭയങ്കര കഷ്ടപ്പാടാണ്, ദിവസവും 12 മണിക്കൂർ പഠിക്കാതെ എനിക്ക് സർക്കാർ ജോലി കിട്ടില്ല, എനിക്ക് പ്രിയപ്പെട്ടതൊക്കെ ഞാൻ മാറ്റിവെക്കണം, എൻ്റെ കൂട്ടുകാരെ, എൻ്റെ മക്കളെ, എൻ്റെ സോഷ്യൽ മീഡിയ, ഇതൊക്കെ മാറ്റിവെച്ചാലേ എനിക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ AtomicHabits എന്ന ജെയിംസ് ക്ലിയറിൻ്റെ ബുക്കിൽ പറയുന്നു, നിങ്ങൾ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ദിവസം 12 മണിക്കൂർ പഠിച്ച് കഷ്ടപ്പെടേണ്ട, ചെറിയ ചെറിയ ശീലങ്ങൾ മതി, AtomicHabits മതി, അത് സ്ഥിരമായി ചെയ്താൽ മതി. ഒരു ദിവസം വെറും 1% നിങ്ങൾ മെച്ചപ്പെടുകയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് 37 മടങ്ങ് ബെറ്ററാകാൻ സാധിക്കും. ആലോചിച്ച് നോക്ക്, ഒരു വർഷം കൊണ്ട് നിങ്ങൾ എവിടെ എത്തുമെന്ന്. അപ്പോൾ PSC പഠനത്തിന് അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി കിട്ടാനായിട്ട് ഈ അറ്റോമിക് ശീലം, ഈ AtomicHabits എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഈ പുസ്തകത്തിൽ 4 പ്രധാനപ്പെട്ട നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഈ നിയമങ്ങൾ നമ്മുടെ പഠനത്തിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് മേക്ക് it obvious. നമ്മുടെ സംഭവങ്ങളെ കൺവെട്ടത്ത് വെക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഭവങ്ങൾ എന്നുദ്ദേശിക്കുന്നത് പുസ്തകങ്ങൾ, നോട്ട്ബുക്കുകൾ, ബാക്കി സ്റ്റഡി ടൈം ടേബിളുകൾ, സിലബസുകൾ എന്നിവയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പഠനം എളുപ്പത്തിൽ കാണാനും ഓർക്കാനും പറ്റുന്നതാവണം. പഠിക്കുന്ന സ്ഥലം, പഠിക്കുന്ന ടൈം, റിമൈൻഡറുകൾ ഇതെല്ലാം സെറ്റായിരിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. പഠിക്കുന്ന സ്ഥലം എന്നുദ്ദേശിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഫിക്സഡ് സ്റ്റഡി പ്ലേസ് ഉണ്ടായിരിക്കുന്നത് എപ്പോഴും ബെറ്ററാണ്. അവിടെ നിങ്ങളെ ബുക്കുകളും നോട്ടുകളും നിങ്ങളെ കാത്തിരിക്കണം. എൻ്റെ സ്റ്റഡി ടേബിൾ കണ്ടാൽ എനിക്ക് പഠിക്കാൻ തോന്നുമെന്നൊരു വൈബ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ദിവസവും ഒരു ഫിക്സഡ് ടൈം പഠിക്കാൻ വെക്കണം. രാവിലെ 6 മണിക്ക് ഞാൻ 5 മിനിറ്റ് കറണ്ട് അഫയേഴ്സ് വായിക്കും എന്നുള്ളത് നിങ്ങൾ ഡെയിലി റൊട്ടീനാക്കി മാറ്റണം. ഇനി വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ ഞാൻ പഠിച്ചതെല്ലാം ഒറ്റ പ്രാവശ്യം വായിക്കും എന്നുള്ളതൊരു ഡെയിലി റൊട്ടീനാക്കണം. ഇത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് പഠിക്കുന്ന ടൈം ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഓർമ്മപ്പെടുത്തലുകൾ, റിമൈൻഡറുകൾ കൊണ്ടുവരിക. പഠിക്കാനുള്ള ടൈം ആകുമ്പോൾ ഫോണിൽ അലാം വെക്കുക. ചിലപ്പോൾ നിങ്ങൾ 5 മിനിറ്റ് ആയിരിക്കും പഠിക്കുന്നത്. അലാം കൊടുക്കാതിരുന്നാൽ നിങ്ങൾ എങ്ങനെ അറിയും ഈ 5 മിനിറ്റ് എനിക്ക് പഠിക്കാനുള്ളതാണെന്ന്? അപ്പോൾ നേരത്തെ അത് സെറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ സ്റ്റഡി ടേബിളിൽ ഒരു പോസ്റ്റ് it not ഒട്ടിക്കുക. ഇതൊക്കെ നമ്മളെ ആ 5 മിനിറ്റ് AtomicHabit ചെയ്യാനായിട്ട് പുഷ് ചെയ്യും. ഇനി രണ്ടാമത്തെ നിയമം പറയുന്നത് മേക്ക് it attractive എന്നതാണ്. പഠനം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാക്കി മാറ്റുക. ഗവൺമെന്റ് ജോലി നേടുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലെത്താനുള്ളൊരു മാർഗമാണ് എന്ത്? പഠനം എന്നത്. അപ്പോൾ ആ ഒരു പഠനം ഇഷ്ടത്തോടെ പഠിക്കുക, ബോറടിക്കാതെ പഠിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് ചെറിയ ചെറിയ റിവാർഡുകൾ സെറ്റ് ചെയ്യുക. പിന്നെ സ്റ്റഡി ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. പോസിറ്റീവ് മൈൻഡോടെ എപ്പോഴും ഇരിക്കുക.
ചെറിയ റിവാർഡുകൾ നിർദ്ദേശിക്കുന്നത് നിങ്ങളൊരു ടാർഗറ്റ് വെക്കുക. ഇന്ന് ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇത്ര ഭാഗം പഠിക്കുമെന്ന് വെക്കുകയാണെങ്കിൽ ആ ഭാഗം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ചെറിയ സമ്മാനം നിങ്ങൾ കൊടുക്കുക. ഉദാഹരണത്തിന് ഈ ചാപ്റ്റർ ഞാൻ 15 മിനിറ്റിനകം തീർക്കുകയാണെങ്കിൽ ഞാൻ പോയി ഇനി ഒരു ഫേവറേറ്റ് പാട്ട് കേൾക്കും, അല്ലെങ്കിൽ ഒരു റീല് കാണും, കുറച്ചൊരു 5 മിനിറ്റത്തേക്ക് ഞാൻ റീല് കാണും. ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ട്രീറ്റുകൾ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സ്വയം കൊടുക്കുക. പിന്നെ സ്റ്റഡി ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. സ്റ്റഡി ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് സെയിം വൈബുള്ള ഫ്രണ്ട്സിന് വേണം പഠിക്കാനായിട്ട്. അല്ലാതെ നിങ്ങൾ നല്ല വൈബൊക്കെ ഫണ്ണൊക്കെ പറഞ്ഞ് പഠിക്കുന്ന ആൾക്കാരാണ്, ബാക്കി നിങ്ങൾ ജോയിൻ ചെയ്ത ഗ്രൂപ്പിലെ ആൾക്കാർ എപ്പോഴും സീരിയസ് ആയിട്ട് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സ്റ്റഡി ഗ്രൂപ്പിൽ ഫോളോ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ കുറച്ച് വൈബുള്ള ഫ്രണ്ട്സിനെയൊക്കെ കണ്ടെത്തിയിട്ട് ഡൗട്ട്സ് ചോദിച്ചും ഡിസ്കസ് ചെയ്തുമൊക്കെ പഠിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കും. പിന്നെ പോസിറ്റീവ് മൈൻഡ് എപ്പോഴും സൂക്ഷിക്കുക. പഠനത്തെ ഒരിക്കലും ഒരു ഭാരമായിട്ട് കാണരുത്. ഇതെൻ്റെ ഡ്രീം ജോബിലേക്കുള്ള സ്റ്റെപ്പാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങണം. വെറുതെ കേട്ടിരുന്നാൽ പോരാ, ആക്ഷൻ വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് വേണം ബാക്കിയുള്ള ലോസ് കേൾക്കാനായിട്ട്. അപ്പൊ റെഡിയല്ലേ? എങ്കിൽ അടുത്ത ലോയിലേക്ക് പോകാം. അതിനു മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ നിയമമാണ് അറ്റോമിക് ഹാബിറ്റ്സിൽ പറയുന്നത്. പഠനം തുടങ്ങാനുള്ള തടസ്സങ്ങൾ കുറയ്ക്കുക. അതായത് മേക്ക് it easy, തുടങ്ങാൻ എളുപ്പമാക്കുക. ഇന്ന് എനിക്ക് പഠിക്കാൻ മൂടില്ല എന്ന് പറയുന്ന പരിപാടി നിർത്തുക. ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുക, വലിയ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുക. വലിയ ടാർഗറ്റുകളെ ചെറിയ സിമ്പിൾ ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്യുക. ഒരു ദിവസം 50 ചോദ്യം പഠിക്കണമെന്ന് പറഞ്ഞ് പേടിക്കാതെ ഒരു ദിവസം ഇന്ന് എനിക്ക് 5 ചോദ്യം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു തുടങ്ങുക. എന്നിട്ട് ഈ 5 ചോദ്യങ്ങളുടെ എണ്ണം ദിനം പ്രതി കൂട്ടുക. അങ്ങനെ അങ്ങനെ 50 ചോദ്യങ്ങളിൽ എത്തിയാൽ മതി. അതാണ് പറഞ്ഞത്, ചെറിയ സ്റ്റെപ്പുകളിലൂടെ വലിയ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുക. Then നിങ്ങൾക്ക് 2 minute rule, 2 minute rule apply ചെയ്യാം. ഒരു പുതിയ ശീലം തുടങ്ങാൻ 2 മിനിറ്റിൽ കൂടുതൽ എടുക്കരുത്. ഇന്ന് 2 മിനിറ്റെങ്കിലും ഞാൻ മാത്സ് നോക്കും, അല്ലെങ്കിൽ ഇന്ന് 2 മിനിറ്റെങ്കിലും ഞാൻ എക്കണോമിക്സ് നോക്കും. ഒരു ചോദ്യം മാത്രമേ ഞാൻ ഇന്ന് ചെയ്തു നോക്കത്തുള്ളൂ. ഇത് മതി തുടങ്ങാനായിട്ട് നിങ്ങൾക്ക്. അപ്പൊ 2 മിനിറ്റ് റൂൾ അപ്ലൈ ചെയ്യുക. 2 മിനിറ്റിൽ കൂടുതൽ ഞാൻ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അത് നിങ്ങളെ കൂടുതൽ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Then ഈ ഡിസ്ട്രാക്ഷൻസ് മാറ്റുക. പഠിക്കുന്ന ടൈമിൽ ഫോൺ, സോഷ്യൽ മീഡിയ, നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓഫ് ചെയ്യുക. ഇങ്ങനെ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതാക്കുക വഴി നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം വളരെ ഈസിയാക്കി മാറ്റാവുന്നതാണ്.
ഇനി നാലാമത്തെ നിയമം പറയുന്നത് മേക്ക് it satisfying. ഒരു കിടുക്കാച്ചി ഫീൽ ഉണ്ടാക്കുക. നല്ല ശീലങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുക. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾ ട്രാക്ക് ചെയ്യുക. അതായത് നിങ്ങൾ പഠിച്ച വിഷയങ്ങൾ, ചെയ്ത മോക്ക് ടെസ്റ്റുകൾ, കിട്ടിയ മാർക്കുകൾ, നിങ്ങൾ പഠിച്ച എന്തൊക്കെയുണ്ടോ ഇതൊക്കെ ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു നോട്ടിലോ എഴുതി വെക്കുക. ഇത് നിങ്ങളുടെ പ്രോഗ്രസ് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ ഫീൽ കിട്ടും. ഇത് നിങ്ങളെ കൂടുതൽ കൂടുതൽ പഠിക്കാനായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. ഇതും AtomicHabits എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. Then ചെറിയ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുന്ന കാര്യം ഫസ്റ്റ് ലോയിൽ റിലേറ്റ് ചെയ്തിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇവിടെയും പറയുന്നുണ്ട്, ചെറിയ വിജയങ്ങൾ നിങ്ങൾ ആഘോഷമാക്കുക. ഒരു ചാപ്റ്റർ തീർത്താൽ അല്ലെങ്കിൽ ഒരു മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിയാൽ സ്വന്തമായിട്ട് അഭിനന്ദിക്കുക, ഞാൻ പൊളിയാണ് എന്ന് സ്വയം പറയുക. Then visual proof നിങ്ങൾ തയ്യാറാക്കുക. അതായത് ഒരു സ്റ്റഡി ട്രാക്കർ ഉപയോഗിച്ചിട്ട്, ഇതിനെ പറ്റിയിട്ട് സ്റ്റഡി ട്രാക്കർ എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ പറ്റിയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ വീഡിയോ തരാം. അപ്പോൾ ഈ ഒരു സ്റ്റഡി ട്രാക്കർ ഉപയോഗിച്ചിട്ട് ഓരോ ദിവസവും പഠിച്ചതിനൊരു ടിക്ക് മാർക്ക് കൊടുക്കുക. ഈ ടിക്ക് മാർക്ക് വീഴുന്നതോടെ നിങ്ങൾ സംതൃപ്തി തരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊരു സിലബസിനകത്ത് ഓരോ പോർഷനും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ടിക്ക് മാർക്ക് ഇട്ട് ടിക്ക് മാർക്ക് ഇട്ട് വരുമ്പോൾ ആ സിലബസ് കംപ്ലീറ്റ് ആക്കി എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം. ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ നാല് നിയമങ്ങൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു വിജയം അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഇതെല്ലാത്തിനും പുറമെ കുറച്ച് അടിസ്ഥാനപരമായ ഹാബിറ്റ്സുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഞാൻ വെറും PSC പഠിക്കുന്ന ഒരാളാണ് എന്ന ചിന്താഗതിയിൽ നിന്ന് മാറി ഞാൻ ഭാവിയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് എന്ന് സ്വയം വിശ്വസിക്കുക. ഈ ഐഡന്റിറ്റി നിങ്ങൾക്കുണ്ടാകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഹാബിറ്റ്സ് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലൈഫിൽ വരും. ചുരുക്കി പറഞ്ഞാൽ AtomicHabits പറയുന്നത് ഇത്രയേ ഉള്ളൂ. വലിയ ലക്ഷ്യങ്ങൾ നേടാൻ വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ട. ദിവസം 12 മണിക്കൂർ പഠിച്ച് കഷ്ടപ്പെടേണ്ട. ചെറിയ ചെറിയ ശീലങ്ങൾ സ്ഥിരമായി കൺസിസ്റ്റന്റ് ആയി ചെയ്യുക. PSC പഠനത്തിൽ ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ പരിശ്രമങ്ങൾ, ആവർത്തനങ്ങൾ, തെറ്റുകൾ തിരുത്തുന്നത്, ഇതൊക്കെ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. ഈ ടിപ്സ് നിങ്ങളുടെ പഠനത്തിൽ അപ്ലൈ ചെയ്താൽ ഒരു വർഷത്തിനുള്ളിൽ സർക്കാർ ജോലി എന്ന നിങ്ങളുടെ ഡ്രീം റിയാലിറ്റി നിങ്ങൾക്കാകാനായിട്ട് സാധിക്കും. അപ്പോ പ്രിയപ്പെട്ടവരെ, ഇതാണ് AtomicHabits. വെറുതെ കേട്ടിരുന്നാ പോരാ, ആക്ഷൻ വേണം. ഇന്ന് തന്നെ ഈ ചെറിയ ശീലങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരിക. നിങ്ങളുടെ DreamJob അത് നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണ്. അതിലേക്കെത്താൻ നിങ്ങൾക്കിപ്പോൾ വഴിയുണ്ട്. ഒരു സെക്കൻഡ് പോലും ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഏറ്റവും പ്രധാനമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പൊളിയാണ്. നിങ്ങൾക്കതിന് കഴിയുക തന്നെ ചെയ്യും.